Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ ഒരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിന് അടുത്തത് വരാൻ പോകുന്ന ഒരു അടിപൊളി ക്യാമിയോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് അല്ലെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന ഒരു ഒരു അതിഥിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിപ്പോൾ റീസെൻ്റായിട്ടൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാറുക്കുട്ടിയുമായിട്ട് സൈജു കുറുപ്പൊക്കെ നിൽക്കുന്ന ഒരു സെൽഫി ഫോട്ടോ, അതും പാറമട ലൊക്കേഷനിൽ വെച്ചിട്ട്. ഇപ്പോൾ ഉപ്പുമുളകും പേജസിലേക്ക്, ഫാൻ പേജസിലേക്ക് ഇപ്പോൾ അതാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു എപ്പിസോഡ് വരാൻ പോവുകയാണ്, ഇവരൊക്കെ സൈജു കുറുപ്പൊക്കെ വന്നിട്ടുള്ള ഒരു എപ്പിസോഡ് ഉപ്പുമുളകും ഒരു സ്പെഷ്യൽ എപ്പിസോഡായിട്ട് വരാൻ പോവുകയാണ് എന്ന രീതിക്ക്. അപ്പോൾ ആ ഒരു സെൽഫി കണ്ട ഉടൻ തന്നെ എല്ലാവരും കൺഫ്യൂസ് ആയതാണ് ഇനിയിപ്പോൾ ഇവരിപ്പോൾ മുളകിലൊരു ഗസ്റ്റ് എൻട്രി ആയിട്ട് വരാൻ പോവുകയാണോ എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഫുൾ ക്ലാരിറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ അതൊരു എപ്പിസോഡാണോ അല്ലയോ എന്നുള്ളത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. അങ്ങനെ എപ്പിസോഡാണ് എന്നുണ്ടെങ്കിലും അതിൽ അത്ഭുത അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഉപ്പുമുളകിൽ ഇതുപോലത്തെ ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. അവരവരുടെ പ്രൊമോഷൻ, അതായത് മൂവി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇതുപോലെ ഉപ്പുമുളകിൽ വന്നിട്ട് ഒരു എപ്പിസോഡ് വന്ന് പോയിട്ടുണ്ട്. ഇതിനു മുമ്പ് മുകേഷ് വന്നിട്ടുണ്ട് ഫിലിപ്സ് എന്നൊരു സിനിമയ്ക്ക് വേണ്ടി. അതിന് മുമ്പ് ഷെയ്ൻ നിഗം വന്നിട്ടുണ്ട്, വിനയ് ഫോർട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും ഉപ്പുമുളകിൽ വന്നു പോയവരാണ് ഓരോ എപ്പിസോഡിൽ ഗസ്റ്റ് റോളായിട്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിന് ഒരു ദിവസം കിട്ടുന്ന റീച്ച് അത്രത്തോളമാണ്. ഓൾമോസ്റ്റ് വൺ മില്യൺ വ്യൂസോളം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉപ്പുമുളകും റീച്ച് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീച്ച് ഒരു പുതിയൊരു പ്രൊമോഷന് വേണ്ടി വരുന്ന സിനിമകൾക്കായിട്ട് അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഉപ്പുമുളകിൽ ഇവരൊക്കെ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ സൈജു കുറുപ്പം വന്നത് ആ ഒരു വല്ല മൂവിൻ്റെയും പ്രൊമോഷൻസിന് വേണ്ടി ആയിരിക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളക് നമുക്കറിയാം, ഉപ്പുമുളക് പാറമട വീട് എന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷൻ ഒരു മൂന്ന് വീട് അടുപ്പിച്ചുള്ള വീടാണ്. സീസൺ ടൂവിലെ ആ രാംകുമാറിൻ്റെ വീടും ഇപ്പോഴത്തെ പാറമട വീടും അതിനപ്പുറത്തൊരു വീടുണ്ട്. ഒരുപാട് നിരവധി അനേകം സിനിമകൾക്ക് ലൊക്കേഷനായ ഒരു സ്പോട്ട് തന്നെയാണ് ഈ ഒരു പാറമട ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എപ്പോഴും ഷൂട്ടിംഗ് ഉണ്ടാകും. അപ്പോൾ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഏതായാലും ഇപ്പോൾ ഉപ്പുമുളകും ഫാൻ പേജസിലേക്ക് വന്ന് വരുന്നത് ഉപ്പുമുളക് ഇപ്പോൾ ഈ സൈജു കുറുപ്പിൻ്റെ എപ്പിസോഡൊക്കെ വരുമെന്ന് പറഞ്ഞാൽ അത് ഇതുവരെയും കൺഫേം ആയിട്ടില്ല. അവർ എന്തിനാണ് പാറമട ആ ലൊക്കേഷനിൽ പോയത്? ചിലപ്പോൾ അവരുടേതായിട്ട് വല്ല ഒരു സിനിമയോ അഡ്വർടൈസ്മെൻറ്റ് ഷൂട്ടിങ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വന്നിരിക്കുന്നത്. അതിനെല്ലാം മറിച്ച് ഇതുപോലത്തെ വല്ല ഒരു സ്പെഷ്യൽ എപ്പിസോഡിന് ഇല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിന് മുമ്പ് വന്ന എപ്പിസോഡുകളൊക്കെ അടിപൊളി എപ്പിസോഡുകൾ തന്നെയായിരുന്നു, ഇതുപോലത്തെ സെലിബ്രിറ്റീസ് ഉപ്പുമുളകിൽ വന്ന എപ്പിസോഡുകളൊക്കെ. ഇപ്പോൾ ഒരു അതുപോലത്തെ ഒരു എപ്പിസോഡ് നമുക്ക് സീസൺ ത്രീയിലും എക്സ്പെക്ട് ചെയ്യാം. സീസൺ ടൂവിലും സീസൺ വണ്ണിലൊക്കെ അങ്ങനത്തെ എപ്പിസോഡ് ഉണ്ടായിരുന്നു. സീസൺ ത്രീയിൽ ഇതുവരെ ഒരു പ്രൊമോഷണൽ എപ്പിസോഡ് വന്നിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടിപൊളിയായിട്ടുണ്ടാവും. ചിലപ്പോൾ അതൊരു പഴയ ഫോട്ടോ ആയിരിക്കാനും ചാൻസസ് ഉണ്ട്. ആ ഒരു ഫോട്ടോ ഇപ്പോഴാണ് പാറുക്കുട്ടിയുടെ പാരൻസ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ അതൊരു പഴയ ഫോട്ടോ ആയിരിക്കാനും ചാൻസസ് കൂടുതലാണ്. ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇപ്പോൾ തൽക്കാലം സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ പുതിയൊരു അതിഥിയൊക്കെ വരുന്നത് എന്ന് പറയുന്നത് ഉപ്പുമുളകിൽ ഇതുവരെയും കൺഫേം ആയിട്ടുള്ളൊരു ഗസ്റ്റ് അപ്പിയറൻസ്, ഒരു ക്യാമിയോ അപ്പിയറൻസ് പറയുന്നത് ശങ്കരണൻ്റെയും സുരേന്ദ്രൻ്റെയും അവരുടെ എപ്പിസോഡ് വൈകാതെ രണ്ട് മൂന്ന് എപ്പിസോഡിനകം തന്നെ അവരുടെ എപ്പിസോഡ് ഉണ്ടാകും. ഇപ്പോഴും കറൻ്റ്ലി അവർ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അവരുടെയാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളൊരു ക്യാമിയോ എന്ന് പറയുന്നത്. ഇവരുടെ സൈജു കുറുപ്പിൻ്റെ ഒരു ആരുടെ തന്നെ കൺഫേം ആയിട്ടില്ല. ഏതായാലും സീസൺ വണ്ണിലെയും ടൂവിലെയും പോലെ സീസൺ ത്രീയിലും ഇതുപോലത്തെ സെലിബ്രിറ്റീസ് വന്നിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡുകൾ നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.